ഓൾ കേരള ഫിഷ് മർച്ചന്റ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടന്നു. കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡിലെ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് പരിപാടി നടന്നത്. ഓൾ കേരള ഫിഷ് മർച്ചന്റ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് നടന്നത്. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി വി രമേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട്ടുകാരും കാഞ്ഞങ്ങാടിനെ സ്നേഹിക്കുന്നവരും ചേർന്നാണ് കാഞ്ഞങ്ങാടിന്റെ ഇനിയുള്ള നാളിലെ ഭരണം. അപ്പോൾ എന്താണ് വേണ്ടത് നമ്മളെല്ലാവരും കൂടി ആലോചിക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് നല്ല മാർക്കറ്റ് ഉണ്ടാവണം. ഒരു നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു മത്സ്യ മാർക്കറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. ഞാൻ ചെയർമാനായ ഉടൻ തന്നെ അത് ക്ലീൻ ചെയ്യാനാണ് പോയത്. ആ മാർക്കറ്റ് ക്ലീൻ ചെയ്യാനാണ് ആദ്യം ഞാൻ ഇറങ്ങിയത്. ആദ്യത്തെ യാത്ര അടുത്തേക്ക് മാർക്കറ്റിലേക്കാണ്. മൂന്ന് കോടി രൂപ വന്നിട്ട് കിടക്കുന്നുണ്ട് മാർക്കറ്റിന്. അപ്പോൾ എവിടെ മാർക്കറ്റ് വേണമെന്ന് നമുക്ക് ആലോചിക്കാം. അതന്നെ പൊളിച്ച് മതിയണോ, അല്ല പുതിയ മാർക്കറ്റ് വേണോ എന്നൊക്കെ നമുക്ക് സമയം കുറച്ച് ഈ ഒരു ആ, മാസം എന്ന് പറയുന്നത് പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇരുപത്താറിലെ പദ്ധതികൾ മുഴുവൻ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിന്റെ ആ ആസൂത്രണത്തിലാണ്.
സംസ്ഥാന പ്രസിഡന്റ് സി എം ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president R M A Muhammad Kannur ഉപഹാര സമർപ്പണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സി എച്ച് മൊയ്തീൻ കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. B A Rafeeq, Khalid Pazhayangadi, Latheef Kumbla, Usman Kasaragod, Noufal Madakkara, S K R Ravi, C H Naseer Kanhangad, M A Rasheed Kasaragod, V V Kunhikrishnan, C H Ibrahim, M K Damodaran, Sathar Kumbla, M F K Salam, Moinu Kumbla, Haneefa Chincha, Rameesh Manjeshwaram, Sreesan, K M Majeed, P V Raju, Baduvankunhi U K B, M A S Mustafa തുടങ്ങിയവർ സംസാരിച്ചു. സി എച്ച് നൈനുദ്ദീൻ സ്വാഗതവും പി കെ മുഹമ്മദ് കുഞ്ഞി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.